കർഷക ദിനത്തിൽ കർഷകരെ ആദരിച്ച് കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ്. കർഷകരായ എം ഗോപിനാഥൻ മാസ്റ്റർക്കും ക്ഷീര കർഷകരായ മുഹമ്മദ് റിയാസുദ്ദീനുമാണ് കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് ഈ വർഷത്തെ കർഷക അവാർഡ് നൽകി ആദരിച്ചത്. അവാർഡ് ജേതാവ് എം ഗോപിനാഥൻ മാസ്റ്ററുടെ വസതിയിൽ വെച്ചു നടന്ന പരിപാടി Lions Club zonal chairman K Babu ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ കോവിഡിന് ശേഷം കുറച്ച് പേർ, കുറച്ച് ആൾക്കാർ കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കാരണം അന്നം മറ്റൊരു സംസ്ഥാനം അല്ലെങ്കിൽ ആ ഒരു നിശ്ചലമായ സമയത്ത് നമുക്ക് ഭക്ഷണ സാധനങ്ങൾ കിട്ടാത്ത അല്ലെങ്കിൽ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ മിക്കവാറും ആളുകൾ അവനവന് വേണ്ടുന്ന കാര്യങ്ങൾ അവനവന്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ചെറിയ പച്ചക്കറികളെങ്കിലും, ഇപ്പോൾ വെണ്ട, വഴുതനങ്ങ അല്ലെങ്കിൽ അങ്ങനെ പോലുള്ള ക- ക- പച്ചക്കറികളെങ്കിലും വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതി സ്ഥിതി വിശേഷം കുറച്ചായിട്ട് കണ്ടുവരുന്നുണ്ട്. കുറച്ച് മുമ്പ് പറ്റെ അന്യം നിന്നിരുന്ന ഒന്നായിരുന്നു കാർഷിക രംഗം. അതുപോലെ തന്നെ നമുക്ക് അറിയാം, നമ്മളെ ഇവിടുത്തെ വിള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് പ്രത്യേകിച്ച് അറിയപ്പെടുന്നത് പിന്നെ നെല്ലുൽപാദന രംഗത്ത് വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജില്ലയായിരുന്നു. എന്നാൽ ഇന്ന് നെൽ വയലുകളെല്ലാം തൂർത്ത് വാഴയും കവുങ്ങും മറ്റുള്ള കൃഷിയിലേക്ക് മാറിക്കഴിഞ്ഞു. എന്തായാലും ഇങ്ങനത്തെ ഒരു ദിനം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കുമരംപുത്തൂർ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. കുമരമ്പത്തൂരിന്റെ പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ കുറച്ച് രണ്ട് വർഷമായിട്ടുള്ളെങ്കിലും ഒരു വലിയ ക്ലബ്ബ്, ഒരു ഒരു പത്തോ പതിനഞ്ചോ വർഷം പാരമ്പര്യമുള്ള ക്ലബ്ബ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കുമരംപുത്തൂർ ക്ലബ്ബ് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജില്ലാ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയുടെ പ്രോഗ്രാമുകളിൽ കിട്ടുന്ന അവാർഡുകളിലൂടെയാണ്. ഏത് പ്രോഗ്രാം നടക്കുകയാണെങ്കിലും കുമരമ്പത്തൂരിന് ഒരു അവാർഡ് അതിലുണ്ടായിരിക്കും. മിക്ക ലാസ്റ്റ് കഴിഞ്ഞ നമ്മുടെ ഡിസ്ട്രിക്ട് ക്യാബിനറ്റിലും അതുപോലെ തന്നെ അവാർഡുകൾ അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്.
രാജ്യത്ത് കർഷക മേഖല രക്ഷപ്പെടണമെങ്കിൽ കർഷകരെ കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനം നൽകണമെന്നും എങ്കിൽ മാത്രമേ കാർഷിക അഭിവൃദ്ധി ഉണ്ടാകൂ എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ ബാബു പറഞ്ഞു. ഗോപിനാഥൻ മാസ്റ്റർക്കുള്ള ആദരവ് സോണൽ ചെയർമാൻ കെ ബാബുവും ക്ഷീര കർഷകൻ മുഹമ്മദ് റിയാസുദ്ദീന് district chairperson P P K Abdul റഹ്മാനും സമർപ്പിച്ചു. ലയൺ ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ അബ്ദുൽ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. കുമരംപുത്തൂർ ലയൺസ് ക്ലബ് പ്രസിഡന്റ് മുജീബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരേഷ് സ്വാഗതം പറഞ്ഞു. ലയൺസ് ക്ലബ് ഭാരവാഹികളായ നിഖിൽ, രവിചന്ദ്രൻ, മധുസൂദനൻ, ജോയ്, പ്രവീൺ, വൈശാഖ്, സജു ജേക്കബ്, സിദ്ദീഖ് മല്ലിയിൽ, മണികണ്ഠൻ, ജിസ് മാത്യു, അഖിൽ എന്നിവരും പങ്കെടുത്തു പ്രസംഗിച്ചു.